നമസ്കാരം. maniyar ജലവൈദ്യുത പദ്ധതിയുടെ ഉടമസ്ഥത സ്വകാര്യ കമ്പനിക്ക് നീട്ടി നൽകാൻ നീക്കം നടക്കുന്നതായി ആക്ഷേപം. തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിച്ചാൽ പാട്ടക്കാലാവധി കഴിയുന്ന മറ്റ് ജലവൈദ്യുത പദ്ധതികളിലും സ്വകാര്യ കമ്പനികൾ അവകാശവാദം ഉന്നയിച്ചേക്കുമെന്നും ആശങ്കയുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് KSEB pensioners കൂട്ടായ്മ pathanamthitta വൈദ്യുതി ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കരാർ കാലാവധി പൂർത്തിയാക്കിയ മണിയാറിലെ സ്വകാര്യ വൈദ്യുതി നിലയം KSEB ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും കരാർ കാലാവധി പുതുക്കി നൽകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് KSEBയിലെ പെൻഷനേഴ്സ് കൂട്ടായ്മ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് വൈദ്യുതി ഭവനിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
1990-ലാണ് സ്വകാര്യ സംരംഭകർക്ക് ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കാൻ അനുവാദം നൽകി സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടത്. ഈ ഉത്തരവ് പ്രകാരം സംസ്ഥാനത്ത് ആദ്യമായി കാർബോറാണ്ടം യൂണിവേഴ്സൽ എന്ന കമ്പനിക്ക് മണിയാറിൽ ഡാം നിർമ്മിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനുവാദം നൽകിയിരുന്നു. 30 വർഷത്തേക്ക് കമ്പനിക്കിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നും പിന്നീട് ഡാമും വൈദ്യുത പദ്ധതിയും KSEBക്ക് കൈമാറണമെന്നുമായിരുന്നു കരാർ. ഇതിൻ പ്രകാരം 4 മെഗാവാട്ട് ശേഷിയുള്ള 3 യൂണിറ്റുകൾ സ്ഥാപിച്ച് കമ്പനി 1994-ൽ തന്നെ വൈദ്യുത ഉൽപ്പാദനം ആരംഭിച്ചിരുന്നെങ്കിലും 1995 ജൂണിലാണ് ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEBക്ക് നല്ല വിലയ്ക്ക് വിറ്റ് പകരം കൊച്ചിയിലുള്ള കമ്പനിയുടെ ഫാക്ടറിയിലേക്ക് വൈദ്യുതി വാങ്ങുകയാണ് ചെയ്തിരുന്നത്. 22 കോടി രൂപ പ്രോജക്ട് ചെലവ് വന്ന maniyar ജലവൈദ്യുതി പദ്ധതിയിൽ നിന്നും ഇപ്പോൾ പ്രതിവർഷം 20 കോടിയിലധികം രൂപയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കരാർ പ്രകാരം 2025 ജൂണിൽ കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനി വൈദ്യുതി നിലയം KSEBക്ക് കൈമാറണം. എന്നാൽ കരാർ ദീർഘിപ്പിച്ച് കിട്ടാനുള്ള അപേക്ഷയുമായി കമ്പനി സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ഈ അപേക്ഷയിൽ വ്യവസായ ഊർജ്ജ വകുപ്പുകളും KSEBയും അനുകൂല നടപടികൾക്കായുള്ള നീക്കങ്ങൾ നടക്കുന്നതായി KSEB pensioners association ഭാരവാഹികൾ pathanamthitta യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു.
കാർബറണ്ടം യൂണിവേഴ്സലിന്റെ കീഴിലുള്ള സ്വകാര്യ പവർ ഹൗസ്, അത് 2094-ൽ ക്യാപ്റ്റീവ് പവർ പ്ലാന്റുകൾ സ്വകാര്യ മേഖലയ്ക്ക് നൽകുന്നതിന്റെ ഭാഗമായി ഗവൺമെന്റ് കരാർ അടിസ്ഥാനത്തിൽ വാടകയ്ക്ക് കൊടുക്കുകയും 30 കൊല്ലത്തെ കരാർ കാലാവധി പൂർത്തിയാകുമ്പോൾ സംസ്ഥാന സർക്കാരിനും KSEBക്കും തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു ഉടമ്പടിയുമായാണ് അവർക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് മാത്രമുള്ള അനുമതിയാണ് നൽകിയത്. നമ്മുടെ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള maniyar ബാരേജിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് അവർക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. വൈദ്യുതി അവരുടെ സ്വന്തം ഇൻഡസ്ട്രികളായ രണ്ടോ മൂന്നോ പ്ലാന്റുകളാണ് കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ അതിലെ ഒന്നോ രണ്ടോ എണ്ണം പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിനുപയോഗിക്കാനും ബാക്കി വരികയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് ഒരു റേറ്റ് അനുസരിച്ച് നൽകാനും അത് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പം അവരുടെ കാലാവധി പൂർത്തിയായി. ഇത്തരം എല്ലാ പ്രോജക്റ്റുകൾക്കും നമ്മുടെ അന്നും ഉണ്ടായിരുന്ന 990-ലെ പോളിസി അനുസരിച്ച് തന്നെ 3 കൊല്ലം 30 കൊല്ലം കഴിയുമ്പോൾ ഇത് മടക്കി ഗവൺമെന്റിന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉടമ്പടിയുടെ ഉദ്ദേശം. ഉടമ്പടി കാലാവധി 94-ൽ എന്തായാലും 94 മുതൽ 30 കൊല്ലം ആകുമ്പോഴത്തേക്ക് 2024 പൂർത്തിയാകും. നിലവിൽ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്, അത് വീണ്ടും 10ഓ 15ഓ വർഷത്തേക്ക് വീണ്ടും ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് വളരെ നമ്മുടെ ശബരിഗിരി പദ്ധതി വരെ, മൂഴിയാറിലെ ശബരിഗിരി പദ്ധതിയിൽ നിന്നുള്ള വെള്ളം ലഭ്യമായതുകൊണ്ട് തന്നെ 365 ദിവസം പ്രവർത്തിക്കുന്ന, പീക്ക് ലോഡിൽ പ്രവർത്തിക്കുന്ന, ഏതാണ്ട് 4 കോടി യൂണിറ്റ് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അത്ര കണ്ട് ജല ലഭ്യതയുള്ള ഒരു പ്രോജക്റ്റാണ്. വളരെ വളരെ വയബിളായിട്ട് പ്രവർത്തിക്കുന്ന പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതാണ്ട് 20-22 ലക്ഷം കോടി രൂപയുടെ വൈദ്യുതി ഒരു വർഷം ലഭ്യമാകുന്നതാണ്. മറ്റ് ഡാമുകൾ, മറ്റ് സ്ട്രക്ചറുകളുടെ ഒന്നും മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, തൊട്ട് താഴെയാണ്, ഡാമിനോട് തൊട്ട് ചേർന്നുള്ള പവർ ഹൗസ് ആയതുകൊണ്ട് അത്ര ചിലവുകളൊന്നുമില്ല. കൂടാതെ ഡാം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് അത്ര ചിലവുകളും ഇല്ലാത്തതുകൊണ്ട് വളരെ ലാഭകരമായി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ 20 കോടി രൂപ വരുമാനം പ്രതിവർഷം കിട്ടിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 30 വർഷമായിട്ട് അവർ ആ ബെനിഫിറ്റ് അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് തിരിച്ച്
കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതിയുടെ ദീർഘകാല കരാറുകൾ ഭവിഷ്യത്തുകൾ കണക്കിലെടുക്കാതെ റദ്ദു ചെയ്തും ഊർജോൽപാദന രംഗത്തെ അലംഭാവവുമാണ് KSEB നേരിടുന്ന പ്രതിസന്ധികൾക്ക് കാരണം. മൂഴിയാർ വൈദ്യുത പദ്ധതിയിൽ നിസ്സാര തകരാറിന്റെ പേരിൽ ഒരു ജനറേറ്റർ 4 വർഷക്കാലം പ്രവർത്തിക്കാതിരുന്നതും KSEBയുടെ അനാസ്ഥയ്ക്ക് ഉദാഹരണമായി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. maniyar ജലവൈദ്യുതി പദ്ധതിയുടെ പാട്ടക്കരാറിൽ സർക്കാർ തെറ്റായ നിലപാടുകൾ എടുത്താൽ കൂടുതൽ ഉൽപാദന ശേഷിയുള്ള ഇടുക്കിയിലെ MW, Kulathunkal പോലുള്ള പദ്ധതികളുടെ പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ സ്വകാര്യ കമ്പനികൾക്ക് അവകാശവാദം ഉന്നയിക്കാൻ അവസരം ഒരുങ്ങുമെന്ന് ഭാരവാഹികൾ പറഞ്ഞിരുന്നു. മനോരമ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം വൈദ്യുതി ഭവന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPK technical cell convener Muhammad Ali Rawther ഉദ്ഘാടനം ചെയ്തു. KVK സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് എം ഡേവിഡിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ VP Radhakrishnan master, MV Vimal Chand, R Anilkumar, Shirley G, K Mohankumar എന്നിവരും സംസാരിച്ചു.